ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള പൊടി ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു കപ്പ് അളവിൽ പൊന്നി റൈസാണ് കടായിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അരി തനിയാണ് വറുത്തെടുക്കുന്നത്. നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. അരി നല്ലപോലെ വറുത്ത് മൊരിഞ്ഞ പാകമായി വരുന്ന സമയത്ത് കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ടാവും. ഈ രീതിയിലാണ് ഞാനിപ്പോൾ വറുത്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന മറ്റ് ചേരുവകൾ നോക്കാം. അരക്കപ്പോളം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതേ അളവിൽ അരക്കപ്പോളം സാമ്പാർ പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പിൽ താഴെയായിട്ട് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വെള്ള ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തൊലിയുള്ള ഉഴുന്ന് പരിപ്പായാലും ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിരിയൻ മുളക് ചേർത്ത് കൊടുക്കാം. പത്തോളം പിരിയൻ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു കൈപ്പിടി അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാണ് പിരിയൻ മുളക്. അറിയാത്തവർക്ക് വേണ്ടിയാണ് കാണിച്ചു തരുന്നത്. ഈ മുളകിന് എരിവ് തീരെ കുറവായിരിക്കും. ചമ്മന്തിപ്പൊടിയോ അതുപോലെ ഈ ഇഡ്ഡലിപ്പൊടിയോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചേർക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും. പിന്നെ സാധാരണ വറ്റൽമുളക് എട്ട് പത്തെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കട്ടക്കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായമൊക്കെ ചേർക്കുന്നത് നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളുടെ അളവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചാണ് വറുത്തെടുക്കുന്നത്. എല്ലാം നല്ലപോലെ വറുത്ത് കളറെല്ലാം ചേഞ്ചായി വരണം. പരിപ്പിൻ്റെ എല്ലാം കളറൊന്ന് മാറി മുളകെല്ലാം നല്ലപോലെ വറുത്തെടുക്കണം. എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചേരുവകളെല്ലാം വറുക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കറുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കണം. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിരിക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല, ഒന്നുകൂടെ പൊടിച്ചെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ പൊടിച്ചെടുക്കാം. കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചമ്മന്തിയും ചട്നിയൊക്കെ അരയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ പൊടി പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ നടക്കാനും പറ്റും. നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുരുമുളകും മുളകും ഒക്കെ ചേർക്കുന്നത് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. കുരുമുളകിൻ്റെ എരിവായിരിക്കണം ഇഡ്ഡലിപ്പൊടിയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കേണ്ടത്. വെളിച്ചെണ്ണയോ നെയ്യോ ചേർത്ത് പൊടി മിക്സ് ചെയ്ത് കഴിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank.